ഹായ് എല്ലാവർക്കും. അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ പരിപാടികളിലേക്ക് കടക്കുക. വൈകുന്നേരം അഞ്ചര അഞ്ചര വരെ പയ്യെ ആടി തൂങ്ങി അവിടെ ഇരുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് മൂന്ന് മണി വരെയാണ് ഞങ്ങൾക്ക് ഡ്യൂട്ടി. അത് കഴിഞ്ഞിട്ട് പയ്യെ തൂങ്ങിയൊക്കെ ഇരുന്ന് അഞ്ചരയൊക്കെ ആയപ്പോഴത്തേനും പണി ചെയ്യാൻ തുടങ്ങി, വൈകുന്നേരത്തേക്കുള്ള ചോറും കറിയും. അപ്പം ദേ നാട്ടിൽ നിന്ന് ചക്കക്കുരു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചക്കക്കുരു മാങ്ങയും കറി വെക്കാമല്ലോ എന്നോർത്ത് ചക്കക്കുരു ചിരണ്ടാൻ തുടങ്ങി. ഭയങ്കര മടിയുള്ള പരിപാടിയാണ് ചക്കക്കുരു ചിരണ്ടുന്നത്. പണ്ട് വീട്ടിലാണേലും അതെ, ചക്കക്കുരു ചിരണ്ടി തരാൻ പറഞ്ഞു. ചക്കക്കുരു കറിയും ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ചിരണ്ടാൻ ഭയങ്കര മടിയാണ്. അന്നൊക്കെ പപ്പയുടെ അമ്മയുള്ളപ്പോൾ അമ്മയോ ചക്കക്കുരു ഇരുന്ന് കുത്തിയിരുന്ന് ഒരുക്കി തരുമായിരുന്നു. അങ്ങനെ ദേ ചക്കക്കുരുവൊക്കെ ഒരുക്കി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ മാങ്ങയിട്ട് കറി വെക്കാമല്ലോ എന്ന് ഓർത്തപ്പം തേങ്ങ ചിരണ്ടണമായിരുന്നു. അന്നേരം തേങ്ങ ചിരണ്ട ചിരണ്ടിക്കൊണ്ടിരിക്കുക. തേങ്ങ ചിരണ്ടൽ വലിയ ഇഷ്ടമുള്ള പരിപാടിയൊന്നുമല്ല, പക്ഷെ നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ ദേ തേങ്ങയൊക്കെ ചിരണ്ടി അന്ന് ചാറ് വെക്കാമല്ലോ എന്നോർത്ത് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ചക്കക്കുരുവൊക്കെ കഴുകി വാരി, നല്ല ചക്കക്കുരുവായിരുന്നു കേട്ടോ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന. നമ്മൾ നാട്ടിൽ നിന്ന് വന്ന് കുറച്ച് നാളത്തേക്ക്, കുറച്ച് നാളൊന്നുമില്ല, കുറച്ച് ദിവസത്തേക്ക് ഇതൊക്കെ കാണുള്ളൂ. പിന്നെ അതെല്ലാം തീർന്നു പോയില്ലേ. അപ്പോൾ ഉള്ള സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജ് വെച്ച് ചക്കക്കുരു കുറേ ദിവസം ഫ്രിഡ്ജ് വെച്ച് കഴിയുമ്പോഴത്തേനും മൊത്തം എന്തോ എന്തോ പോലെ ആയി പോകും. പിന്നെ വേവും ഇല്ലാത്ത പോലെയൊക്കെ ആകും. അപ്പം ഞാൻ ഈ പ്രാവശ്യം കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്നാമത് തന്നെ നാട്ടിലാണെങ്കിലും ചക്കക്കുരു അല്ലേ ഈ സമയമായപ്പോഴത്തേനും ചുമ്മാ മുളച്ച് വരുമായിരുന്നു. അപ്പം പിന്നെ ഞാൻ ഒരു കുറച്ച് ഒന്ന് രണ്ട് കറിക്കുള്ളതാണ് കൊണ്ടുവന്നായിരുന്നുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അത് കുക്കറിൽ മാങ്ങ, ഈ മാങ്ങയാണെങ്കിൽ ഞാൻ നാട്ടിൽ വന്നിട്ട് വന്നു കഴിയുമ്പോൾ അന്ന് തന്നെ ഞാൻ അരിഞ്ഞ് ഉപ്പിലിട്ടുമായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്തത്, പച്ചമാങ്ങയായിട്ട് കൊണ്ടുവന്നു. എന്നിട്ട് അരിഞ്ഞ് ഉപ്പിലിട്ട് കഴിയുമ്പം കുറേ നാൾ നമ്മൾ ഫ്രിഡ്ജ് വെച്ചുകൊണ്ടല്ലോ നമ്മുടെ നാട്ടിലത്തെ ഉപ്പുമാങ്ങയുടെ ടേസ്റ്റ്. അപ്പം ഞാൻ അങ്ങനെ ഒരു രണ്ട് ടിന്നിൻ്റെ അകത്ത് ഉപ്പിലിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് എപ്പോഴേലും നമുക്ക് കറി വെക്കണമെങ്കിൽ ചെമ്മീൻ്റെ കൂടെയോ മീനിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റല്ലേ. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാങ്ങ ഇട്ടാണ് ഞാൻ ചക്കക്കുരു മാങ്ങയും കൂടെ വെച്ചത്. അങ്ങനെ ഒരു സൈഡിൽ നിന്ന് പണിയൊക്കെ തീർത്തുകൊണ്ടിരുന്നു ഞാൻ. പിന്നെ ചക്കക്കുരു കറിയൊക്കെ, ചക്കക്കുരു തിളച്ച് വന്നു. ചിലയിടത്തൊക്കെ ചക്കക്കുരു കറിക്ക് കടുക് പൊട്ടിക്കില്ല, ഞങ്ങളുടെ വീട്ടിലൊന്നും കടുക് പൊട്ടിക്കില്ല. പക്ഷേ ഞാനൊക്കെ വീട്ടിൽ കടുക് പൊട്ടിക്കും. അങ്ങനെ പിന്നെ ദേ ഭയങ്കര ചൂടല്ലേ ഇവിടെ. അപ്പം ഞാനോർത്ത് കുറച്ച് വെള്ളമൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. തണുത്ത വെള്ളം ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് പിന്നെ വാഴച്ചുണ്ട്, വാഴച്ചുണ്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പപ്പ കഷ്ടപ്പെട്ട് പോയി വാഴച്ചുണ്ടൊക്കെ ഒടിച്ച് എല്ലാ കൊല്ലവും തന്നു വിടുവേ. അപ്പം വാഴച്ചുണ്ടും പയറും കൂടെ തോരൻ, ഉണക്കപ്പയറില്ലേ അതും കൂടെ തോരൻ വയ്ക്കാൻ നല്ല ടേസ്റ്റല്ലേ തേങ്ങ അരച്ച്. പിന്നെ ചുണ്ട് ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജ് വെച്ചുകൊണ്ടിരുന്നാലും കൊള്ളില്ല. അപ്പോൾ അത് അരിഞ്ഞിട്ട് ചുണ്ടിൻ്റെ കറ കളയാൻ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ നന്നായിട്ട് തിരുമ്മി എടുക്കൂല. അപ്പം അല്ലെങ്കിൽ പിന്നെ കറി വയ്ക്കുമ്പോൾ ആ ചു ഇങ്ങനെ ചുണ്ടിൻ്റെ ഒരു കറയുടെ ചുവയായിരിക്കുമല്ലോ. അങ്ങനെ അതും പെട്ടെന്ന് തന്നെ ചീത്തയായി പോവില്ല ഈ ചുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ ഓർത്ത് എന്നാൽ അങ്ങനെ തോരൻ വയ്ക്കാനും നല്ല ടേസ്റ്റും അല്ലേ, എല്ലാവർക്കും ഇഷ്ടമാണ് ചുണ്ടും പയ വാഴച്ചുണ്ടും പയറും കൂടെയൊക്കെ. നിങ്ങളുടെയൊക്കെ അവിടെ ഇങ്ങനെ തോരൻ വെക്കാറുണ്ടോ എന്ന് പറയണേ. എന്നിട്ട് പിന്നെ അത് തോരൻ വയ്ക്കാൻ വെച്ച് കഴിഞ്ഞിട്ട് അടുത്ത ഓരോരോ പരിപാടിയിലേക്ക് കിടക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വൈകുന്നേരത്തെ പണി ഇഷ്ടം പോലെ ഉണ്ടല്ലേ. ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ അയ്യോ അടുക്കള കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ പറ്റില്ല. പിന്നെ അതേ ഉണക്കമീൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇതെന്നതാ മാന്തലായിരുന്നേ. അങ്ങനെ അത് ഒന്ന് ഉണക്കമീനും ചക്കക്കുരു കറി നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതും വെച്ച് ദേ തോരൻ അടുപ്പത്തിരിക്കണു. അത് കഴിഞ്ഞ് പാത്രം കഴുക്കും. അയ്യോ, എല്ലാ വീട്ടിലും അതേ അല്ലേ, നമ്മുടെ പാത്രം കഴുക്ക് ഒരു കാലത്തും തീരില്ലാത്ത പരിപാടി. എനിക്കറിയത്തില്ല, രാവിലെയും പാത്രം കഴുകാൻ കാണും, എപ്പോഴും പാത്രം കഴുക്കോ പാത്രം കഴുക്കുക. അതെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരിക്കലും പാത്രം കഴുക്ക് അവസാനിക്കില്ലെന്ന്. അങ്ങനെ ഓരോ കറി വയ്ക്കുമ്പോൾ ഞാൻ പിന്നെ കറി വയ്ക്കണ പെട്ടെന്ന് പെട്ടെന്ന് ആ പാത്രങ്ങളും കഴുകി വയ്ക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇറങ്ങാറാകുമ്പത്തേനും ഒരു ചുമട് പാത്രമാകും. അങ്ങനെയൊക്കെ പണിയൊക്കെ കഴിഞ്ഞ് ദേ ചക്കക്കുരുക്കറി റെഡിയായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം കഴിക്കാൻ വേണ്ടി ഇരുന്ന് പിന്നെ ദേ തോരനുണ്ട്, ഉണക്കമീൻ വറുത്തതുണ്ട്. അങ്ങനെ അതെല്ലാം കൂടെ കൂട്ടി ഒരു അടിപൊളി സ്വാദിഷ്ടമായ നമ്മുടെ നാട്ടിലത്തെ ചോറും കറിയും കഴിച്ചു.